Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 97-ാം സങ്കീർത്തനം അതിൻ്റെ 10-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുക്കുവിൻ. വിശ്വസ്തനായ ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ദോഷത്തെ വെറുക്കുവിൻ. ദോഷത്തോട് സങ്കീർത്തനം 4 വീണ്ടും പറയുന്നുണ്ട്, നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. പാപത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു നടുക്കം വരണം. ദോഷത്തോട് നമ്മുടെ പ്രതികരണം അത് നമുക്ക് കൊള്ളരുതാത്ത ഒരു കാര്യമായിട്ട് തന്നെ അതിൽ നാം സന്തോഷിക്കരുത്. ദോഷപ്രവൃത്തി ചെയ്യുവാനായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കരുത് എന്നാണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. വീണ്ടും 1 യോഹന്നാൻ 4-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം വായിക്കുമ്പോഴിങ്ങനെ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം എന്നീ കൽപ്പന നമുക്ക് അവനിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു കൽപ്പനയായിട്ട് തന്നെ ദൈവം പറയുകയാണ്, നീ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു എങ്കിൽ ആ ദൈവത്തെ മാത്രം സ്നേഹിച്ചാൽ പോരാ, നിൻ്റെ കണ്ണിൻ മുൻപിൽ വരുന്ന സഹോദരനെയും നീ സ്നേഹിക്കണം. അല്ല എങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് നീ വസിക്കുന്നതെന്ന് പറയുവാൻ നിനക്ക് കഴിയുകയില്ല. ഇതെല്ലാം കൂടെ സംഗ്രഹിച്ചാണല്ലോ ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തു ആ ന്യായപ്രമാണം മുഴുവനും ഒറ്റയൊരു വാചകത്തിൽ ഉൾക്കൊള്ളിച്ച് പറഞ്ഞിരിക്കുന്നു. നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നും തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. യേശു കർത്താവ് കാണിച്ചു തന്ന മാതൃക തൻ്റെ ജീവിതത്തിൽ നിന്നും താൻ നമ്മോട് ആവശ്യപ്പെട്ടതും അത് തന്നെയാണ്. ഒന്നാമത് ദൈവത്തെ സ്നേഹിക്കണം, യഹോവയെ സ്നേഹിക്കണം. അവൻ മാത്രമാണ് സ്നേഹിക്കുവാൻ പ്രാപ്തനായവൻ. അതുകൊണ്ടാണ് ലേഖനങ്ങളിൽ പൗലോസ് പറഞ്ഞത്, യഹോവയെ സ്നേഹിക്കാത്തവൻ ശപിക്കപ്പെട്ടവൻ. യഹോവയെ സ്നേഹിച്ച് അവൻ്റെ വഴികളിൽ നടക്കണമെന്നുള്ളത് എക്കാലത്തും ദൈവം മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നതാണ്. അതിനായിട്ട് തന്നെയാണ് സൃഷ്ടിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയത്. ആ സൃഷ്ടികർത്താവിനോടുള്ള സ്നേഹത്തെ അവർ വെളിപ്പെടുത്തണം. ആദമിനെയും ഹവ്വയെയും സ്നേഹിച്ച് അവരോടുകൂടെ ആ വെയിലാറുമ്പോൾ തോട്ടത്തിൽ നടന്ന കർത്താവ് അവർ പാപം ചെയ്ത് വേറിട്ട് പോയപ്പോൾ വളരെ ദുഃഖത്തോടെ വീണ്ടും അവരെ തേടി വന്ന് അവരെ തന്നോട് ചേർന്ന് നടക്കുവാൻ ഉത്സാഹിപ്പിച്ച ഒരു ദൈവം.
നമ്മിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും നമ്മൾ കർത്താവിനെ സ്നേഹിക്കണം. വീണ്ടും വീണ്ടും കർത്താവ് തൻ്റെ വചനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നതാണ്. നാം കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക എന്നുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെ കാണാത്ത ദൈവത്തെ സ്നേഹിക്കുന്നവൻ കാണുന്ന സഹോദരനെയും സ്നേഹിക്കണം എന്ന് ദൈവവചനത്തിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. കാണാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവന് കാണുന്ന സഹോദരനെ സ്നേഹിക്കാതിരിക്കുവാൻ കഴിയുന്നതുമല്ല എന്നും അപ്പോസ്തലനായ യോഹന്നാൻ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അടിസ്ഥാനമായി ചെയ്യുവാൻ തന്ന കൽപ്പനകളാണ്: ഒന്ന്, ദൈവത്തെ സ്നേഹിക്കണം. രണ്ട്, നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സഹോദരവർഗത്തെ നാം സ്നേഹിക്കണം. സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെ പാപമാകുന്നു. ദൈവത്തെ നാം ആരാധിക്കുന്നു എന്ന് പറയുമ്പോഴും ആ ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെയും അടിസ്ഥാനം ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം. നമ്മെ നിത്യനരകത്തിൽ നിന്ന് വിടുവിച്ച ദൈവത്തോടുള്ള സ്നേഹം പ്രകടമാക്കുവാനാണ് നാം ദൈവത്തെ ആരാധിക്കുന്നത്. നമുക്ക് തനിയെ ഈ ദുഷ്ടലോകത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, നിത്യനാശത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധ്യമല്ലായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണ മുഖാന്തരം നമുക്കങ്ങനെ ഒരു വഴി കാണിച്ചു തന്നതോർത്ത് ദൈവത്തെ നമുക്ക് സ്നേഹിക്കുകയും അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അതോടൊപ്പം ദോഷം ചെയ്യാതെ നമ്മുടെ കാലിനെയും വ്യാജം പറയാതെ നമ്മുടെ നാവിനെയും കാത്തുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളെ ദൈവസ്നേഹത്തിൽ സ്നേഹിക്കുവാനും നമുക്ക് തീരുമാനിച്ചുകൊണ്ട് ഓരോ പകലും മുന്നോട്ട് നീങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.